എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. എൻ്റെ ഡേ ഇൻ my life വീഡിയോയിൽ ചെറുപരിപ്പും ഉഴുന്നുപരിപ്പും മാത്രം ചേർത്തിട്ടുള്ള ഒരു ഹെൽത്തി ഇഡ്ഡലിയായിരുന്നു ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കാണിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഇടാമോ എന്ന് കുറച്ച് പേര് ചോദിച്ചുകൊണ്ട് ഇന്ന് ആ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഇഡ്ഡലി ഉണ്ടാക്കാനായിട്ട് രണ്ട് പരിപ്പുകളും ഒരേ അളവാണ് ഞാൻ എടുക്കാറുള്ളത്. അതായത് ഉഴുന്നുപരിപ്പ് ഒരു ഗ്ലാസ് എടുക്കുകയാണെങ്കിൽ ചെറുപരിപ്പും ഒരു ഗ്ലാസ് തന്നെ എടുക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് ഒന്നര ഗ്ലാസ് ഉഴുന്നുപരിപ്പും ഒന്നര ഗ്ലാസ് ചെറുപരിപ്പുമാണ് എടുക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പരിപ്പുകളും നല്ലവണ്ണം രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ട് കുറച്ച് വെള്ളത്തിലിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ കുതിരാൻ വയ്ക്കും. പിന്നീടത് ഈസി ആയിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്ത മാവിനെ നോർമൽ ഇഡ്ഡലി മാവ് ചെയ്യുന്ന പോലെ തന്നെ ഫുൾ നൈറ്റ് വെളിയിൽ വെച്ച് രാവിലെ എടുത്താൽ നല്ലവണ്ണം മാവ് പൊങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ ഇനി ഈ മാവ് വെച്ച് നമുക്ക് നല്ല പൂ പോലത്തെ സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കാം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് ഷുഗറുകാർക്കൊക്കെ ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റണ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇഡ്ഡലിയാണ്. നമ്മൾ ഒട്ടും അരി ഇതിനകത്ത് ചേർത്തിട്ടില്ലാത്തത് കൊണ്ട് തന്നെ നിങ്ങൾക്കെല്ലാവർക്കും ഇത് എത്ര വേണമെങ്കിലും കഴിക്കാം. അരിയുടെ ഇഡ്ഡലിയിൽ നിന്ന് ഒരു വ്യത്യാസവും നിറത്തിനോ രുചിക്കോ ഒന്നും എനിക്ക് ഇതിന് തോന്നിയിട്ടില്ല. അത് മാത്രമല്ല, നമുക്ക് അരിയുടെ ഇഡ്ഡലിയേക്കാളും സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് ഇതുകൊണ്ട് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ആ അപ്പോൾ അങ്ങനെ നമ്മുടെ ഇഡ്ഡലി ഇന്നത്തെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇഡ്ഡലി എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കത് എങ്ങനെ തോന്നിയെന്ന് കമൻസിൽ പറയൂ. ഇനി ഈ ഇഡ്ഡലി മാത്രമല്ല, ഇതേ മാവ് ഉപയോഗിച്ച് നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള കാണാൻ നല്ല ഗോൾഡൻ കളറുള്ള ദോശയും ഉണ്ടാക്കാം. അപ്പോൾ ഇതാ അതേ മാവ് വെച്ച് നമ്മൾ നല്ല ഗോൾഡൻ കളറിലുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയും ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരെ നമസ്കാരം.